നമസ്കാരം. ഭർത്താവിനെ പരസ്യമായി ഷണ്ഡൻ എന്ന് ഭാര്യ വിളിച്ചാൽ അത് വിവാഹമോചനത്തിന് ഉതകുന്ന കാരണമാണെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. ഷണ്ഡൻ എന്ന അഭിസംബോധന ഒരു പുരുഷൻ നേരിടുന്ന ഏറ്റവും അപമാനകരമായ വിളിപ്പേരാണെന്നാണ് സുപ്രീം കോടതി അഭിപ്രായപ്പെട്ടത്. ആ വാക്കാണ് സി പി ഐ എമ്മിന്റെ മുതിർന്ന നേതാവും ഉടുമ്പൻചോല എം എൽ എയും മുൻ മന്ത്രിയുമായ എം എം മണി ഇടുക്കിയിലെ യുവ കോൺഗ്രസ് നേതാവും എം പിയുമായ ഡീൻ കുര്യാക്കോസിനെ വിശേഷിപ്പിക്കാൻ ഉപയോഗിച്ചത്. ഇത്തരം വൃത്തികേടുകൾ പറഞ്ഞ് തന്റെ ലൈംഗിക ദാരിദ്ര്യം അവസാനിപ്പിക്കാൻ ശ്രമിക്കുന്നത് കൊണ്ട് മണി പറയുന്ന ഇത്തരം വാക്കുകളെ ആരും കാര്യമായി എടുക്കാറില്ല. മണി സഖാവായതുകൊണ്ട് ഫെമിനിസ്റ്റുകൾക്ക് മിണ്ടാട്ടവുമില്ല. അതുകൊണ്ട് തന്നെ ഇക്കുറി കടുത്ത ഭാഷയിലാണ് കോൺഗ്രസുകാർ പ്രതികരിച്ചത്. മണിയെ ഏതെല്ലാം തരത്തിൽ പഞ്ഞിക്കിടാമോ അത്തരത്തിലെല്ലാം അവർ പഞ്ഞിക്കിട്ടിട്ടുണ്ട്. മണിയുടെ നാവിൽ നല്ല വാക്കുകൾ വരാൻ ഉടുമ്പൻചോലയിൽ പ്രാർത്ഥനായജ്ഞം വരെ നടന്നു. ആറ്റിങ്ങലിൽ താമസിക്കുന്ന മഹിളാ കോൺഗ്രസിന്റെ സംസ്ഥാന സെക്രട്ടറി കൂടിയായ bindhu chandran പൊതുവെ ട്രോളിന്റെ കാര്യത്തിൽ മറ്റെല്ലാവരെയും കാളും മുൻപിലാണ്. പോരാളി ഷാജിമാർക്ക് കട്ടയ്ക്ക് നിന്ന് മറുപടി കൊടുക്കാൻ ബിന്ദു ചന്ദ്രനെ പോലെ അധികം പേർ കോൺഗ്രസിലില്ല. അതുകൊണ്ട് തന്നെ പോരാളി ഷാജിമാർ ഏറ്റവും വെറുക്കുന്ന കോൺഗ്രസ് നേതാക്കളിൽ ഒരാളാണ് ബിന്ദു ചന്ദ്ര. ബിന്ദു ഉരുളയ്ക്കുപ്പേരി പോലെ മറുപടി കൊടുക്കും. ഓരോ വിഷയത്തിലും ട്രോളും. ബിന്ദുവിന്റെ ട്രോൾ വീഡിയോകളൊക്കെ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. ചിന്താ ജെറോമിന്റെ പൊതിച്ചോറിന്റെ അടിസ്ഥാനത്തിൽ ആശുപത്രി കിടക്കയിൽ പൊതിച്ചോറ് കഴിച്ച് കിടക്കുന്ന ബിന്ദു ചന്ദ്രയുടെ ചിത്രം വൈറലായിരുന്നു. ഡീൻ കുര്യാക്കോസിനെ അപമാനിച്ചതിന് മറുപടിയായി ബിന്ദു ചന്ദ്ര ചെയ്തത് ഒരു ചിമ്പാൻസി കണ്ണാടി വെച്ച ചിത്രം പോസ്റ്റ് ചെയ്യുകയാണ്. ആ ചിമ്പാൻസിയുടെ ചിത്രത്തിന് എം എം മണിയോട് സാമ്യം തോന്നിയത് തന്റെ കുഴപ്പമല്ല എന്ന് ബിന്ദു ചന്ദ്ര പറയുന്നു. മണിയുടെ പേരോ ചിത്രമോ സൂചനയോ ഇല്ലെങ്കിലും അത് മണിയെ ഉദ്ദേശിച്ചാണ് എന്ന് ആദ്യം മനസ്സിലായത് കമ്മികൾക്കാണ്. എന്തു ഭംഗി നിന്നെ കാണാൻ എന്റെ ഓമലാളെ എന്നുള്ളൊരു അടിക്കുറിപ്പോടെയായിരുന്നു ബിന്ദുവിന്റെ ട്രോൾ. ആ ട്രോള് സോഷ്യൽ മീഡിയയിൽ വൈറലായി. കോൺഗ്രസ് ഫേസ്ബുക്ക് I ഡികളെല്ലാം അത് ഏറ്റെടുത്ത് ഷെയർ ചെയ്തു. സി പി എം വൃത്തങ്ങൾക്ക് കലി പൊട്ടി. ബിന്ദുവിന്റെ ചിത്രത്തെ ഏതെല്ലാം തരത്തിൽ വികൃതമാക്കാവൂ അത്തരത്തിലെല്ലാം വികൃതമാക്കി സഖാക്കളും കളത്തിലിറങ്ങി. സ്വന്തം അച്ഛന്റെ ഫോട്ടോ എന്തിനാണ് ഇവിടെ ഇട്ടത്, എന്തായാലും നന്നായിട്ടുണ്ട്, നമ്മുടെ പൂർവികരല്ലേ തുടങ്ങിയ കമന്റുകളാണ് ബിന്ദുവിനെതിരെ വന്നത്. പിഴച്ചവൾ എന്നാൽ ഇത് തന്നെയാവുമല്ലേ, ഹായ് നിന്റെ തന്തയുടെ പിക്ചർ സൂപ്പർ മോളെ, ഇങ്ങനെ പച്ചത്തെറികളും വൃത്തികേടുകളും മാത്രമാണ് ഈ പോസ്റ്റിനടിയിൽ വന്നത്. സ്ത്രീ എന്ന പരിഗണന പോലും കൊടുക്കാതെ സെക്ഷുവൽ കമന്റുകൾ കൊണ്ട് നിറഞ്ഞാടുകയായിരുന്നു സഖാക്കൾ. അവരുടെ ഉള്ളിൽ ഒതുക്കി വെച്ചിരുന്ന എം എം മണി ഊതി വീർപ്പിച്ച സെക്ഷൽ ഫ്രസ്ട്രേഷൻ ഒരുമിച്ചൊരു കടൽ പോലെ ഇളകി വന്നു. പക്ഷെ ഇതൊന്നും ബിന്ദു ചന്ദ്രനെ ബാധിക്കില്ല. ഇത്തരം ഒരുപാട് തെറിവിളികൾ കേട്ടിട്ടുള്ളത് കൊണ്ട് തന്നെ bindhu chandran ഒരു കൂസലുമില്ലാതെ തന്റെ പോസ്റ്റിൽ ഉറച്ചു നിന്ന് മുമ്പോട്ട് പോകുന്നു. കൈരളി ചാനൽ ബിന്ദു ചന്ദ്രനെതിരെ വാർത്ത പോലും കൊടുത്തു. പക്ഷെ ഉരുളയ്ക്കുപ്പേരി എന്ന നിലപാടിൽ നിന്നും പിന്മാറാൻ bindhu chandran ഒരുക്കമല്ല.
സി പി എമ്മിനെ കൊന്നുകൊല വിളിക്കുന്ന troll വീഡിയോകൾ ഏറെ ഇറക്കിയിട്ടുള്ള ബിന്ദുവിനെ ഇതൊക്കെ എന്തു പുത്തിരി. എന്തായാലും എം എം മണിയുടെ വൃത്തികേടുകൾ സോഷ്യൽ മീഡിയയെ ഉണർത്തിയെന്ന് പറയേണ്ടിയിരിക്കുന്നു. ബിന്ദുവിന്റെ ഒരു troll video കൂടി കാണുക.
ഹലോ, നമസ്കാരം. ജോജു ജോർജ് ആണോ? ഈ ചുരുളിയിലൊക്കെ? ആ അതെ സാർ, എന്റെ പേര് ബിന്ദു എന്നാണേ. എനിക്ക് അത്യാവശ്യമായിട്ട് അടിയന്തരമായിട്ട് എനിക്ക് സിറ്റി വരെ ഒന്ന് പോകണം. ഭയങ്കര ബ്ലോക്ക്. സാറൊന്ന് വന്നിരുന്നെങ്കിൽ വലിയ ഹെൽപ്പാവുമായിരുന്നു. അരമണിക്കൂറോ? അരമണിക്കൂർ വേണമെങ്കിൽ വെയിറ്റ് ചെയ്യാം. കറുത്ത ഡ്രസ്സോ? അല്ല, കറുത്ത ഡ്രസ്സാണെങ്കിലും ചുമന്ന പുള്ളിയുണ്ട് സാർ ഡ്രസ്സിന്റെ അവിടെ ചുമപ്പുണ്ട്. അപ്പൊ കുഴപ്പമില്ല, കറുപ്പിന്റെ ഇടയിൽ ചുമപ്പുണ്ട്. ഇല്ല, മാസ്ക് ഞാൻ കറുത്ത മാസ്ക് വയ്ക്കൂല. ആ ഇല്ല ഇല്ല, ഓക്കെ ഓക്കെ. ആ അപ്പൊ ഈ സമരക്കാരെയൊക്കെ ഒന്ന് വകഞ്ഞു മാറ്റി അടിയുണ്ടാക്കി സാർ എന്നെ എങ്ങനെയെങ്കിലും ഒന്ന് സിറ്റിയിലാക്കി തരണം. വെറുതെ വേണ്ട. അടുത്ത ദേശീയ അവാർഡിന് സാറിന് ദേശീയ അവാർഡ് കിട്ടാൻ വേണ്ടി ഞാൻ നന്നായിട്ട് കേന്ദ്രത്തോട് റെക്കമെൻഡ് ചെയ്യാം. ശരി സാർ, ഓക്കെ. ഹലോ, അതെ കെ സി ബി ആണ്. ഏത് ഭാഗത്താണ്? കൺസ്യൂമർ നമ്പർ എന്ന് പറയൂ. ഓ, ഇത് വർക്കല ശിവഗിരി കോളേജിനടുത്തല്ലേ? അയ്യോ, അവിടുത്തെ ഫീസ് ഊരിയിരിക്കുകയാണ് കേട്ടോ. അവിടെ കോളേജില് ഓട്ടം നടക്കുകയാണ്, അതുകൊണ്ട് കുറച്ചു നേരത്തേക്ക് ഫീസ് ഊരിയിരിക്കുകയാണ്. ദയവായി സഹകരിക്കണം. ഒരു അര മുക്കാൽ മണിക്കൂർ കഴിയുമ്പോൾ ഓട്ടെണ്ണി തീരുമ്പോൾ നമ്മൾ ഫീസ് തിരിച്ചു കുത്തും. Okay, thank you.
Swamiji,
വരിക.
ഇന്നേക്ക് മകളെ കാണാതായിട്ട് പന്ത്രണ്ട് ദിവസം കഴിഞ്ഞിരിക്കുന്നു.
ഓ, മകളുടെ പേരെന്താ?
ദിവ്യ.
നാളെന്താ?
പൂയം.
ഒന്നും പേടിക്കാനില്ല, മകൾ സുരക്ഷിതയാണ്. ഒരു കാരണവശാലും നിങ്ങൾ പേടിക്കണ്ട. ഒമ്പതിൽ വ്യാഴവും രണ്ടിൽ ചൊവ്വയുമാണ് നിൽക്കുന്നത് ഇവിടെ. അങ്ങനെ നിൽക്കുമ്പോ ആ കുട്ടി രാജകൊട്ടാരത്തിൽ രാജകീയ പദവിയിൽ രാജഭടന്മാരോടൊപ്പം സുരക്ഷിതയായി.
ആണോ തിരുമേനി?
അതെ, നിങ്ങൾ ഒരു കാരണവശാലും പേടിക്കേ വേണ്ട. ഒരു ഈച്ചയ്ക്ക് പോലും ആ കുട്ടിയെ തൊടാൻ സാധിക്കില്ല. കാരണം അതിന്റെ സമയം വളരെ ഉച്ചത്തിൽ നിൽക്കുവാണ്. അതിന്റെ ചുറ്റും അംഗരക്ഷകരുണ്ട്. നിങ്ങൾ ഒരു കാരണവശാലും ഭയക്കണ്ട.